കണ്ണൂർ ജില്ലാ വെറ്റിനറി കേന്ദ്രം ശതാബ്ദി ആഘോഷത്തിന് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി നിർവഹിച്ചു.
വകുപ്പ് നിരവധി നവീന പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. ഈ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീ ചിഞ്ചുറാണി അവർകളെ ഏറ്റവും ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങൾ കേരളത്തിലെ എല്ലാ വെറ്റിനറി സെന്ററുകളിലും കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഞങ്ങൾ ഈ വർഷം ഈ സമൃദ്ധ എന്ന് പറഞ്ഞ ബൃഹത്തായ ഒരു പദ്ധതിക്ക് കേരളത്തിൽ തുടക്കം കുറിച്ചു. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നമ്മുടെ കേരള സംസ്ഥാനത്ത് പത്തനംതിട്ട ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ മൃഗങ്ങൾക്കും R I D F tag, കാതിൽ ഒരു ചെറിയ ടാഗ് നമുക്കറിയാം, ചെവിയുടെ തൊലിക്കടിയിൽ ഇഞ്ചെക്റ്റ് ചെയ്ത് പിടിപ്പിച്ചുകൊണ്ട് ആ പശുക്കളെ തിരിച്ചറിയുവാൻ, പശു എത്ര ലിറ്റർ പാൽ ഉൽപാദനം നമുക്ക് തരുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമുക്കറിയാം നമുക്ക് പശുക്കൾക്ക് എത്രത്തോളം വാക്സിനുകൾ നമുക്ക് കൊടു കൊടുത്തുവാൻ സാധിച്ചിട്ടുണ്ട്, പശുവിൻ്റെ ഓണറെ ഉൾപ്പെടെ തിരിച്ചറിയുവാൻ പറ്റാവുന്ന രീതിയിൽ. ഒരുപക്ഷെ പാലുൽപാദനം കുറഞ്ഞ ഒരു പശുവാണെങ്കിൽ ആ പശുവിൻ്റെ ഏതാണ് ബീജം, ആരുടെ ബീജമാണ് കൊടുത്തത് എന്നുള്ളത് ഉൾപ്പെടെ തിരിച്ചറിയുവാൻ പറ്റാവുന്ന തരത്തിൽ മുത്തച്ഛനെയും ചെറിയ മക്കളെയും ഒക്കെ നമുക്ക് തിരിച്ചറിയുവാൻ പറ്റാവുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഈ സമൃദ്ധിയുമായി ബന്ധപ്പെട്ട് കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും പ്രത്യേകിച്ച് മൃഗാശുപത്രികൾ ഉൾപ്പെടെ കമ്പ്യൂട്ടർ സംവിധാനം ഉണ്ടെങ്കിൽ മുഴുവൻ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തും ഇത് പ്രായോഗികമാക്കുവാൻ നമുക്ക് സാധിക്കും. ഞങ്ങളിന്ന് പലയിടത്തും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് ഞാൻ കാസർഗോഡ് കഴിഞ്ഞ ഒരു ആഴ്ചയ്ക്ക് മുമ്പ് കാസർഗോഡ് പോയപ്പോൾ അവിടുത്തെ പരപ്പ ബ്ലോക്കിന് നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല രണ്ടാമത്തെ ബ്ലോക്കായിട്ട് പരപ്പ ബ്ലോക്കിനെ തിരഞ്ഞെടുക്കപ്പെട്ടു.
ഉദ്ഘാടന ചടങ്ങിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു.
രംഗത്ത്, കൃഷി സംരക്ഷണ രംഗത്ത് വലിയ സംഭാവനകളാണ് ഈ സ്ഥാപനം വഹിച്ചു വരുന്നത്. വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനം കണ്ണൂരിൻ്റെ നഗരഹൃദയത്തിൽ തിലകക്കുറിയായിട്ട് ആയിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഏതൊരു ആവശ്യത്തിനും കർഷകരെ സംബന്ധിച്ചിടത്തോളം എത്താൻ സൗകര്യപ്രദമായ രീതിയിൽ ഗതാഗത സംവിധാനമൊക്കെയുള്ള സ്ഥലം, അതോടൊപ്പം എല്ലാ സൗകര്യങ്ങളും ലബോറട്ടറി അടക്കമുള്ള എല്ലാ ആധുനിക സംവിധാനങ്ങളും ഇവിടെയുണ്ട്.
Doctor K V Santhosh Kumar report അവതരിപ്പിച്ചു. ശതാബ്ദി ആഘോഷ ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, standing committee chairperson U P Shobha, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ എസ് അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.